Doctor Joshi Paul കൂടി എന്നോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോഷി പോൾ, ഇവിടെ ഒരു വ്യത്യസ്ത അഭിപ്രായം ഡോക്ടർ ജി ഗോപകുമാർ പറയുന്നു. അദ്ദേഹം ട്രംപിന് കുറെ കൂടി അമേരിക്കയെ മുന്നോട്ട് നയിക്കാൻ കഴിയും എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം വലിയ ആശങ്ക പ്രകടിപ്പിക്കുകയാണ് പ്രൊഫസർ ജോസഫ് ആന്റണി. അതൊരു എപ്പോഴും ചഞ്ചലനായി മാറിക്കൊണ്ടിരിക്കുന്നൊരു ട്രംപിനെയാണ് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നത്. ജോഷി, ഈ വിഷയം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ട്രംപിന് കൂടുതൽ ഒരു ജിയോ പൊളിറ്റിക്സിൽ കൂടുതൽ ഒരു സ്റ്റെബിലൈസ്ഡ് ആയ ഒരു പോളിസി മുന്നോട്ട് വെക്കാൻ, സ്റ്റേബിളായ ഒരു പോളിസി മുന്നോട്ട് വെക്കാൻ കഴിയുമോ? ഈ പറയുന്നത്ര തരത്തിൽ ഞാൻ വന്നാൽ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമൊക്കെ എന്നൊക്കെ അദ്ദേഹം പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗസയിൽ വെടിനിർത്തൽ ഉണ്ടായിട്ടും ഉണ്ട്. യുക്രൈൻ നമ്മൾ ഉറ്റുനോക്കുന്നു. മറ്റു പലയിടത്ത് ചില ആഭ്യന്തര ടെൻഷനൊക്കെ ഉണ്ട്. ഇതെല്ലാം തനിക്ക് പരിഹരിക്കാൻ കഴിയും എന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നൊരു ട്രംപിനെ നമുക്ക് കാണാൻ കഴിയും. ജോഷി പോൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ഇത് സാധ്യമായ ഒന്നാണോ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം?
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, മുൻ സ്പീക്കർ പറഞ്ഞതിനോട് ആഡ് ചെയ്തുകൊണ്ട് ഒരു കാര്യം പറയട്ടെ. ഈ ട്രാൻസാക്ഷണൽ പ്രസിഡന്റ് ആണെന്ന് പറയുന്നത്, അതായത് ഇതിക്ക് മുൻപുണ്ടായിരുന്ന മിക്ക പ്രസിഡന്റുമാരും, എല്ലാ പ്രസിഡന്റുമാരും വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ ബൈഡൻ ആണെങ്കിലും കഴിഞ്ഞ ബൈഡൻ ആണെങ്കിലും ഒബാമയാണെങ്കിലും മുൻ പ്രസിഡന്റുമാരൊക്കെ ഇവര് കോൺഗ്രസിൽ കൂടി വന്നവരാണ്. മുൻപ് ഇവര് സെനറ്റർമാരായിരുന്നു, ചിലവർ ഗവർണർമാരായിരുന്നു. ഇപ്പൊ ബിൽ ക്ലിന്റൺ ആണെങ്കിലും അർക്കൻസാസിന്റെ ഗവർണറായിരുന്നു. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സിസ്റ്റത്തിന്റെ പാർട്ടായിരുന്നു. പക്ഷെ ട്രംപ് ഒരു പ്യൂർ ബിസിനസ്മാൻ ആണ് പുള്ളി. പെട്ടെന്നും ഈ പ്രസിഷൻ ഫ്രൈയിലേക്ക് വന്നാണ് 2016. അപ്പോ പുള്ളി കാര്യങ്ങളെ കാണുന്നത് ഈ ബിസിനസ് മൈൻഡിൽ കൂടിയാണ് എല്ലാത്തിനും കാണുന്നത്. അതാണ് ഈ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. കാരണം പുള്ളിക്ക് മറ്റേന്ന് പറഞ്ഞ ഒരു കണ്ടിന്യൂറ്റി, ഇപ്പൊ ബൈപാർട്ടിസാൻ കൺസെപ്റ്റ് എന്ന് പറഞ്ഞത് തന്നെ അമേരിക്കയിലുണ്ട്. ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും ഒരുമിച്ച് ഇപ്പൊ ഇന്ത്യ സ്ട്രാറ്റജി പാർട്ട്ണറായിട്ട് കാണുന്ന ഒരു ബൈപാർട്ടിസാൻ കൺസെൻസസ് ഉണ്ട്. അപ്പൊ ഇതാണ് അമേരിക്കൻ ഫോറിൻ പോളിസിയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു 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 നിലനിൽപ്പ്. അതിനാണ് അമേരിക്ക ഫസ്റ്റ് എന്നും പറഞ്ഞ് ട്രംപ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഒരു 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 ആർഗ്യുമെന്റ് ആണ് ഇത് എന്ന് പറയുന്നത്. അമേരിക്കയുടെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഉണ്ടായിരുന്ന ഒരു ലിബറൽ ഓർഡറിലുണ്ടായ ഒരു വലിയൊരു ചേഞ്ചാണ്. ഈ ലിബറൽ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്ക പ്രധാനപ്പെട്ട വേണ്ട രാജ്യങ്ങൾക്ക് കുറെ കൺസെഷൻ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ഇൻട്രസ്റ്റിനോട് അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യും. ഇപ്പൊ ഇന്ത്യ അതിന്റെ വലിയൊരു ബെനിഫിഷ്യറി ആയിരുന്നു. ഇപ്പൊ കോൾഡ് വാറിന്റെ സമയത്താണ് നമ്മൾ അമേരിക്കയുടെ ഒത്തിരി ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എക്കണോമിക് വൈസ് ഇപ്പൊ ന്യൂക്ലിയർ സെക്ടറിലാണെങ്കിലും മിലിറ്ററി സെക്ടർ കാര്യമായിട്ടില്ലെങ്കിലും പിന്നീട് നമുക്ക് വന്നു. നമ്മൾ എക്കണോമിക് പോളിസി ചേഞ്ച് ചെയ്തത് കുറെ കൂടി സ്ട്രോങ് ആയി. അപ്പോ ഈ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റുമാര് അവരുടെ താല്പര്യത്തിന് എപ്പോഴും ഒരു ഹയർ ലെവലിൽ ഒരു താല്പര്യം കൊടുത്തിരുന്നു. പക്ഷെ ട്രംപ് വന്നപ്പോ എന്താണ്, ഇതെല്ലാം എക്കണോമിക് ഇൻട്രസ്റ്റിലേക്ക് മാറി. അമേരിക്ക എത്രമാത്രം എക്കണോമിക് ബെനിഫിറ്റ് കിട്ടുന്നോ അതാണ് പ്രൈം ഇൻട്രസ്റ്റ്. മുൻപുണ്ടായിരുന്നത് അമേരിക്കയുടെ മൊത്തത്തിലുള്ള ഇൻട്രസ്റ്റ്, സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ്. അതിന് എക്കണോമിക്സ് ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, പല ഘടകങ്ങളും ചേർത്തുള്ളൊരു ബന്ധങ്ങളാണ് അമേരിക്ക മറ്റ് രാജ്യങ്ങളുമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ട്രംപ് വന്നാലും ഇപ്പൊ പ്രത്യേകിച്ച് ചൈനനെ ഒരു സ്ട്രാറ്റജി പാർട്ണറായിട്ട് സ്ട്രാറ്റജി എൻഗേജ്മെന്റ് G2 എന്ന് പറഞ്ഞാൽ എൻഗേജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ രണ്ട് പ്രസിഡന്റുമാർ, ജോർജ് ബുഷിന്റെ കാലത്ത് സ്ട്രാറ്റജി കോമ്പറ്റീറ്റർ, ഒബാമ വന്നപ്പോൾ അത് സ്ട്രാറ്റജി പാർട്ണറായി G2 വന്നു. അപ്പൊ പ്രസിഡന്റുമാർ മാറുമ്പോൾ ഈ റിലേഷൻഷിപ്പിൽ വ്യത്യാസങ്ങളും വരും. ട്രംപിന് കാര്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ചൈനയ്ക്കെതിരെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. കാരണം ഹൈടെക്കിലാണ് അമേരിക്കയുടെ ഉപരോധങ്ങൾ മുഴുവൻ ചൈനയ്ക്കെതിരെ. അത് ഓൾറെഡി അവർ ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു. മുൻപ് ട്രംപ് 1 ഇൻട്രൊഡ്യൂസ് ചെയ്തു, ബൈഡൻ ഗവൺമെന്റ് അതെല്ലാം ഫോളോ ചെയ്തു. അപ്പൊ ഒരു കണ്ടിന്യൂറ്റി ട്രംപ് 1-ൽ നിന്നും ബൈഡനിലേക്ക് ഉണ്ടായിരുന്നു. അത് തന്നെയായിരിക്കും ഇനിയും വരാൻ കൊണ്ടുപോകുന്നത്. ഇനി കൂടുതലൊന്നും ചൈനയ്ക്കെതിരെ ഉപയോഗിക്കില്ല, കാരണം ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള ഹൈടെക് ഉപരോധങ്ങളും നടത്തി കഴിഞ്ഞു. അപ്പൊ ഇനി വ്യത്യാസം ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തില് ട്രംപ് കുറച്ചുകൂടി ഒരു എന്താ പറഞ്ഞ ഒരു ടേം കൂടി പുള്ളി കിട്ടാനുള്ള സാധ്യത പുള്ളി മുന്നിൽ കാണുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് സാധ്യമല്ല. കാരണം ട്രൂമാനിന് ശേഷം അവർ അമേരിക്കൻ കോൺഗ്രസ് പാസ്സാക്കിയിട്ട് 2 ടേമിൽ കൂടുതൽ പ്രസിഡന്റ് പാടില്ല. മുൻപ് അത് കണ്ടിന്യൂസ് 2 ടേംസ് ആയിരുന്നു. മിക്കവാറും ട്രംപ് ശ്രമിക്കുന്നത് ഈ 2 ടേംസ് കണ്ടിന്യൂസ് 2 ടേം ആക്കി മാറ്റുന്നു. അപ്പൊ മൊത്തം 3 ടേം പണി വരാം. കണ്ടിന്യൂസ് 2 ടേമിലേക്ക് വരാൻ അത് ചേഞ്ച് ആവാൻ സാധ്യത ട്രംപ് ഓൾറെഡി പറഞ്ഞു, ഞാനത് ചേഞ്ച് ചെയ്യുന്നു. അപ്പൊ അതിന്റെ അർത്ഥം ഒരു ലിബറൽ, ഒരു മിഡിൽ പാത്ത് ആയിരിക്കും എന്റെ അഭിപ്രായത്തിൽ ട്രംപ് ഇപ്പോൾ സ്വീകരിക്കാൻ സാധ്യത. അപ്പൊ അങ്ങനെ.
യെസ്, ഞാൻ ജോഷിയിലേക്ക് മടങ്ങി വരാം.